ഹലോ, തുടരും എന്ന ചിത്രത്തിന്റെ First Day Tamil Nadu Box Office Collection റിപ്പോർട്ടാണ് എന്നൊരു വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ, ശോഭന എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഇന്നലെ ഏപ്രിൽ 25-ാം തീയതി റിലീസിനെത്തിയ ചിത്രമായിരുന്നു തുടരും. ചിത്രത്തിന് അത്യാവശ്യം മികച്ച അഭിപ്രായം തന്നെയായിരുന്നു ആദ്യ ദിവസം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഫൈനലി ചിത്രത്തിന്റെ First Day Kerala Box Office കളക്ഷന് പിന്നാലെ ഇപ്പോൾ First Day Tamil Nadu Box Office Collection റിപ്പോർട്ടും പുറത്തുവന്നിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്ന് ആദ്യ ദിവസം 20 മുതൽ 30 ലക്ഷം വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ട്രാക്കിംഗ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ.